ശിവരാമൻ സാറല്ലേ അത്? സാർ ഇന്ന് ഓഫീസിൽ വന്നില്ലേ? എൻ്റെ സഹപ്രവർത്തകരാരും കുടിക്കില്ലെന്നാ ഞാൻ പത്മാവതിയോട് പറഞ്ഞത്. സാറ് മദ്യപിക്കാറില്ലെന്നാ 100% എൻ്റെ വിശ്വാസം.
ഏ
ആ,
നമസ്കാരം.
നമസ്കാരം. സാറിന്ന് ഓഫീസിൽ പോയില്ലേ?
ചെറിയൊരു ആവശ്യം, ലീവില്ല.
സാറേ, ഒരു കാര്യം ചോദിക്കുന്നോണ്ട് വേറൊന്നും വിചാരിക്കരുത്.
എന്താ?
അല്ല, സാറങ്ങനെ മദ്യം കഴിക്കാറുണ്ടോ?
അറിഞ്ഞു വെച്ചോണ്ടുള്ള ചോദ്യമാണല്ലോ. ആ, പത്മനാഭ സാറിനോട് ഇനി മറച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ കുടിക്കും സാറേ, ആവശ്യത്തിന് കുടിക്കും.
ശിവരാമൻ സാറേ,
ഇതൊരു ക്രിമിനൽ കുറ്റമൊന്നും അല്ലല്ലോ. രാഷ്ട്ര നിർമ്മാണത്തിന് ചെറിയൊരു സഹായം. ഞാൻ ലോട്ടറി എടുക്കും. ലോട്ടറി എടുക്കുന്നതിൻ്റെ അന്നൊക്കെ ഒരു ക്വാർട്ടർ വാങ്ങി അടിക്കും. എന്നിട്ട് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നതായും ആ പണം കൊണ്ട് അടിച്ചു പൊളിക്കുന്നതായും ഞാൻ സ്വപ്നം കാണും. അതൊരു രസമല്ലേ സാറേ?
എന്ത് രസം! ശിവരാമൻ സാറിനെ ഒന്നും ഞാൻ ഇങ്ങനെയല്ലേ കണ്ടിരുന്നത്. മദ്യം കുടിക്കുന്നത് ഹാനികരമല്ലേ സാറേ?
ആവശ്യത്തിന് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്നാ അങ്ങ് ഓക്സ്ഫോർഡിലെ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. നമ്മളെ ടെൻഷൻ കുറയ്ക്കാനുള്ള ബെസ്റ്റ് മരുന്നാ സാറേ.
മരുന്നോ?
ആ, പണ്ടുള്ളവർ ഇതിനെ മരുന്നടി എന്നാ പറഞ്ഞോണ്ടിരുന്നേ. ആ, ഇപ്പൊ തന്നെ ഈ റമ്മിന്റെ ഫുൾ ഫോം എന്നാ?
ആ,
എൻ്റെ സാറേ, റെഗുലർ യൂസ്ഡ് മെഡിസിൻ.
വല്ലാത്ത മനപ്രയാസമായി പോയി സാറേ.
എൻ്റെ സാറേ, ഞാൻ മാത്രമല്ല, ഓഫീസിലെ വിശ്വംഭര സാറും ഗണേശനും വിപിൻ കുമാറും ഒക്കെ നല്ല കീറല്ലേ. വൈകുന്നേരം മിക്കവാറും ഞങ്ങൾ ഷെയറിട്ട് അടിക്കാറുണ്ട്.
ഷെയറോ?
പത്മനാഭ സാറിനൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഈ കുപ്പി വാങ്ങുന്നതിൻ്റെ ഷെയറിട്ട് അടിക്കുക എന്ന് പറയുന്നത്.
അല്ല, നിങ്ങള് വലിയ വില കൊടുക്കേണ്ടി വരും.
ഓ, എന്തിന്? 1000 രൂപയുടെ കുപ്പിക്ക് 4 പേർക്ക് 250 രൂപ വെച്ചല്ലേ ആകുന്നുള്ളൂ.
കഷ്ടം.
ഒരു കഷ്ടമില്ല സാറേ. പത്മനാഭ സാറിന് ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ലല്ലോ. ഒന്ന് രുചിച്ചു നോക്കണമെങ്കിൽ ഈ ശിവരാമനോടൊന്ന് പറഞ്ഞാൽ മതി. ഇരു ചെവി അറിയത്തില്ല. എൻ്റെ സാറേ, ഇതെല്ലാം അറിഞ്ഞിരിക്കണം.
എല്ലാം അറിഞ്ഞിരിക്കാം.
ആ, പിന്നെ ഒരു കാര്യം കേട്ടോ, എന്നെങ്കിലും അടിക്കാൻ തോന്നിയാ എൻ്റെ നമ്പറുണ്ടല്ലോ, വിളിച്ചാൽ മതി.
ചോദിക്കാൻ പോയി എന്നെ വേണം പറയാൻ. റാം.
ഞാൻ എൻ്റെ വീതമായിട്ട് വന്നേക്കാം. അങ്ങനെ കമ്പനിക്ക് ഒരാളെ കൂടി കിട്ടി.
പത്മനാഭ സാറേ,
ആ
വാ സാറേ, രണ്ടെണ്ണം അടിച്ചിട്ട് പോ. ആ
വാ സാറേ.
ചെറുപ്പക്കാരൊക്കെ എത്ര സന്തോഷത്തിലാ. കലികാലം. മദ്യത്തിന് ഇത്രയും സന്തോഷം പകരാൻ പറ്റൂ?
പറ്റും. ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതെ, ഇന്നലെ ഞാൻ പറഞ്ഞതിന്റെ വാശിക്ക് ചിലപ്പോ മദ്യം കഴിച്ചു വരുമോന്ന് ചെറുതായിട്ട് ഞാൻ പേടിച്ചു. പക്ഷെ ഞാൻ സമാധാനിച്ചു. പപ്പേട്ടന് അതിനുള്ള ധൈര്യമൊന്നുമില്ലല്ലോ.
ആർക്ക്? എനിക്കോ? ശരിക്കും ഇതൊരു വിഡ്ഢികളുടെ ലോകമാ. ഇന്ന് എന്നോടൊരു കൂട്ടുകാരൻ പറയുക മദ്യപിക്കുന്ന ആരോഗ്യത്തിന് നല്ലതാണെന്നാ.
അല്ല, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, ആൽക്കഹോളിസത്തിനെതിരെ നഗരസഭയുടെ ഒരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ടായിരുന്നു. മദ്യത്തിന്റെ ദോഷവശങ്ങളെ പറ്റി പലവരും പലതും പറഞ്ഞപ്പോ ഒരു കൗതുകത്തിന് വേണ്ടി ഞാൻ ആ ഡോക്ടറോട് ചോദ്യം ചോദിച്ചു.
ആ
ഡോക്ടറെ, സംസ്ഥാനത്തിന്റെ വരുമാന മാർഗങ്ങളിൽ ഒന്നാണല്ലോ ഇത്, ഇതിന് നല്ല വശവും കൂടി ഇല്ലേന്ന്, ഇല്ലെങ്കിൽ പിന്നെ ഇതിനെ നിരോധിക്കുന്നതല്ലേ നല്ലതെന്ന് ഞാൻ ചോദിച്ചു.
ആ ആ ന്യായമായ ചോദ്യം.
അപ്പോഴേ ആ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ?
എന്തായിരുന്നു?
അച്ചീവ്സ് ഓഫ് ഇന്റേണൽ മെഡിസിന്റെ കണ്ടുപിടുത്തം മൂലം മദ്യത്തിന് മാനസിക സമ്മർദ്ദവും അമിതവണ്ണവും കുറയ്ക്കാൻ പറ്റൂന്ന്. ആ, ഈ ബിയറിനൊക്കെ വൃക്കയിലെ കല്ലിനെ വരെ പ്രതിരോധിക്കാൻ പറ്റുന്നായി ഡോക്ടർ പറഞ്ഞു.
അയ്യേ, നുണ നുണ.
പപ്പേട്ട, അതൊന്നും എനിക്കറിയില്ല. ജലദോഷമുണ്ടാക്കുന്ന പ്രോ വൈറസുകളെ പോലും ബിയറിന് ഇല്ലാതാക്കാൻ പറ്റുന്ന അതാ ഡോക്ടർ പറയണത്.
അങ്ങനെയെങ്കിൽ ആ ഡോക്ടർ ഏതെങ്കിലും അബ്കാരി കോൺട്രാക്ടറുടെ മകനാകാനാണ് സാധ്യത.
ആ.
ആദ്യം നല്ലതാണ് പോലും.